ടൂറിസ്റ്റ് ബസ്സുകളുടെ നിറം മാറ്റുമെന്ന് വെല്ലുവിളിച്ച് ഗതാഗത മന്ത്രിയുടെ പാർട്ടിയുടെ യുവജന വിഭാഗം നേതാവ് കേരള യൂത്ത് ഫ്രണ്ട് കൊല്ലം ജില്ലാ പ്രസിഡന്റ് രാജേഷ് കുമാറിന്റെ ശബ്ദ സന്ദേശമാണിപ്പോൾ പ്രചരിക്കുന്നത്. ഗണേഷ് കുമാർ മന്ത്രിസ്ഥാനം ഒഴിയും മുൻപ് കേരളത്തിലെ ടൂറിസ്റ്റ് ബസ്സുകൾക്ക് കളറടിച്ചിരിക്കും എന്നാണ് ശബ്ദ സന്ദേശം.
വീട്ടിൽ ഇരുന്നാൽ മതി. കറക്റ്റായിട്ട് നമുക്കറിയാം അവിടേക്ക് ആര് വരുന്നു പോകുന്നുണ്ടെന്നൊക്കെ നമ്മൾ അറിയുന്നുമുണ്ട്. പറഞ്ഞ മനസ്സിലായോ? പിന്നെ കളറടിക്കും, അതിന് ആര് മുണ്ടുമൊക്കെ ചാടിയാലും കളറടിക്കും. ഈ വോയിസ് എവിടെ വേണമെങ്കിലും പൊക്കോട്ടെ. K B Ganesh Kumar ഗതാഗത മന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിയുന്നതിന് മുമ്പ് കേരളത്തിലെ ടൂറിസ്റ്റ് ബസ്സിന് കളറടിച്ചിരിക്കും, അതിനൊരു മാറ്റമില്ല. അത് ഈ പറയുന്നത് കേരള യൂത്ത് ഫ്രണ്ട് ബിയുടെ കൊല്ലം ജില്ലാ പ്രസിഡന്റാണ്. ഈ വോയിസ് എവിടെ വേണമെങ്കിലും പൊക്കോട്ടെ. kb ganesh kumar എന്ന് പറയുന്ന വ്യക്തിയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പാർട്ടിയുടെ യുവജന സംഘടനയുടെ ജില്ലാ പ്രസിഡന്റാണ് പറയുന്നത്. ഇത് കളർ വരും എന്ന് പറഞ്ഞാൽ കളർ വന്നിരിക്കും, അതിനൊരു മാറ്റമില്ല.
കണ്ണൻ നായർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കണ്ണൻ, യുവജന വിഭാഗത്തിന്റെ പ്രസിഡന്റാണ് പറയുന്നത്, അത് പാർട്ടി നിലപാടായി വ്യാഖ്യാനിക്കാമോ?
ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ്. അതിൽ നോക്കി.
ഇത് പാർട്ടി നിലപാടായി വ്യാഖ്യാനിക്കാൻ സാധിക്കില്ല. പകരം ഈ രാജേഷ് കുമാർ ഒരു ടൂറിസ്റ്റ് ബസ് ഉടമയാണ്. ടൂറിസ്റ്റ് ബസിന്റെ സംഘടനയുടെ കൊല്ലം ജില്ലയുടെ ഒരു ഭാരവാഹി കൂടിയാണ്. ആ ഭാരവാഹികൾ ഉൾപ്പെടുന്ന യോഗത്തിൽ അല്ലെങ്കിൽ ടൂറിസ്റ്റ് ബസ് ഉടമകൾ ഉൾപ്പെടുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഇത്തരത്തിലുള്ള ഒരു ശബ്ദ സന്ദേശം പ്രചരിച്ചത്. കൊല്ലം ജില്ലയിലെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഇത്തരത്തിലുള്ള ഒരു ശബ്ദ സന്ദേശം പ്രചരിച്ചത്. ഇപ്പം ടൂറിസ്റ്റ് ബസ്സുകളുടെ നിറം എന്ന എന്നത് വെള്ള നിറമാണ്. അത്തരത്തിലുള്ള നിറം ഏകീകരിക്കാൻ കോടതി ഉത്തരവുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വെള്ള നിറം എന്നുള്ള കാര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ ആ നിറം മാറ്റണം എന്ന് ഒരു വിഭാഗം ടൂറിസ്റ്റ് ബസ് ഉടമകൾ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ആവശ്യമുള്ള ആൾ തന്നെയാണ് താനുമെന്ന് രാജേഷ് കുമാറിനോട് പേഴ്സണലി വ്യക്തിപരമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി. ഈ കാര്യത്തിൽ ഒരു പാർട്ടിയുടെ നിലപാടല്ല, പക്ഷേ kb ganesh kumar മന്ത്രിയായിരിക്കുന്നത്തോളം മന്ത്രിയായി തുടരുന്ന സമയത്ത് തന്നെ മറ്റ് നിറങ്ങൾ അടിച്ച് ടൂറിസ്റ്റ് ബസ്സുകൾ പുറത്തിറക്കാനുള്ള അനുമതി ഉണ്ടാകും എന്നുള്ള ഒരു ഉറപ്പാണ് നൽകുന്നത്. ഇത് ഒരു സാധാരണ ടൂറിസ്റ്റ് ബസ് ഉടമ പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ ഇയാൾ കേരള കോൺഗ്രസ് ബി എയുടെ യുവജന വിഭാഗത്തിന്റെ നേതാവാണ്, ജില്ലാ പ്രസിഡന്റാണ്. ആ വ്യക്തി പറയുമ്പോഴാണ് അത് ഇതിന് രാഷ്ട്രീയ മാനങ്ങൾ കൈവരുന്നത്. മന്ത്രിയുടെ ഓഫീസിൽ ആരൊക്കെ വരുന്നു പോകുന്നു എന്നൊക്കെ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ എത്ര ചാടിയാലും ഈ മന്ത്രി മാറുന്നതിന് മുമ്പ് തന്നെ ടൂറിസ്റ്റ് ബസ്സുകളുടെ നിറം മറ്റു നിറങ്ങൾ നൽകാനുള്ള തീരുമാനമുണ്ടാകും എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്.
ശരി ശരി
ഇത് ഈ ഇതിന് ശേഷം ഞാൻ രാജേഷ് കുമാറിനോട് സംസാരിച്ചിരുന്നു.
ആ
അപ്പോൾ അദ്ദേഹം പറയുന്നത് ഒരു നിറത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ ഇത്രയും കടുപിടുത്തം.
ശരി, കണ്ണൻ നായരാണ് വിവരങ്ങൾ നൽകിയത്.